ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ആധാറിനെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, ഏതൊരാവശ്യത്തിനും ഇപ്പോൾ അല്ലെങ്കിൽ ഏതൊരു ഓഫീസിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാലും ആദ്യം നമ്മളോട് ചോദിക്കുന്നത് ആധാർ കാർഡ് ഉണ്ടോ എന്നാണ്. ആധാർ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മറ്റൊരു പ്രൂഫ് അവർ ചോദിക്കുള്ളൂ നമ്മളോട്. വോട്ടർ IDയോ പാസ്പോർട്ടോ റേഷൻ കാർഡൊക്കെ ചോദിക്കുള്ളൂ. അപ്പോൾ ഇമ്പോർട്ടൻസ് ആധാർ കാർഡിനെ തന്നെയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുവിധം എല്ലാ ആളുകൾക്കും ആധാർ കാർഡ് ഉണ്ട്. നമ്മളൊരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് ആധാർ കാർഡ് എന്ന് പറയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിരിക്കട്ടെ, ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും വാർത്തകളോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ എഴുതി വച്ചിരിക്കുന്നത് കാണുമ്പോൾ, അഥവാ ആധാറിൻ്റെ സ്പെല്ലിങ് പല സ്ഥലങ്ങളിലും തെറ്റായിട്ട് എഴുതി വച്ചിരിക്കുന്നത് കാണാൻ ഇടയായി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആധാർ കാർഡ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ആധാർ കാർഡിൻ്റെ സ്പെല്ലിങ് അറിഞ്ഞിരിക്കൽ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് എങ്ങനെയാണ് ആധാർ എന്ന് ഇംഗ്ലീഷിൽ എഴുതുക നമുക്ക് നോക്കാം. അതായത് ആധാർ എന്ന് ഇംഗ്ലീഷിൽ എഴുതുന്ന സ്പെല്ലിംഗ് AADHAAR എന്നാണ്. ഇതാണ് UIDAI Aadhaar എന്ന സ്പെല്ലിങ് പറഞ്ഞിരിക്കുന്നത്. അതായത് സ്റ്റാർട്ടിങ് ഡബിൾ എ ആണ്, വീണ്ടും DH കൊടുത്ത് വീണ്ടും AAR ആണ്. മനസ്സിലായല്ലോ? അപ്പോൾ ആധാർ എന്നുള്ളതിൽ 4 A വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങളോട് ആരെങ്കിലും ആധാറിൻ്റെ സ്പെല്ലിങ് ചോദിച്ചാൽ നിങ്ങൾ കണ്ണും ചിമ്പി പറയണം AADHAAR ആണ്, അഥവാ AADHAAR എന്ന് ഉഷാറോടുകൂടി പറയുക. ഓക്കെ, അപ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ thank you.